ഞാനിതൊരു നാല് ഒരു കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം മുൻപേ ഇതുപോലെ സുരേഷ് ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ കല്യാണത്തിന് ചേട്ടൻ ഇങ്ങനെ വിളിച്ചായിരുന്നു, വരണമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചത്. ഞാനിതായിട്ട് ഇങ്ങനെ ഒരു ഇതുവരെ തന്നെ അറസ്റ്റ് ചെയ്തില്ല, അയ്യോ ഇത് നേരത്തെ നമുക്കിത് നേരിട്ട് വേണമെങ്കിൽ പി എമ്മിന് കൊടുക്കാമല്ലോ, നീ ഒരു കാര്യം ചെയ്യാം, എനിക്കൊന്ന് കംപ്ലൈന്റ് ഒന്ന് എഴുതി തരാൻ പറഞ്ഞു. ഞാൻ മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്ത് ചേട്ടൻ അയച്ചു കൊടുത്തു. ചേട്ടൻ അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്നിട്ട് പി എമ്മിന്റെ ഓഫീസിലേക്ക് ഇത് അയച്ചു കൊടുത്തു കംപ്ലൈന്റ്.
അതിന് ശേഷമാണ് നടപടി ഉണ്ടായത് അല്ലേ?
പിന്നെ ഇതിന്റെ എന്തോ അങ്ങനെയായിരുന്നു.
അതിന് ശേഷം ഓക്കെ.
അതിനുശേഷമാണ് ഇതിന്റെ ഒരു ആക്ഷൻ എടുത്തത്. അപ്പം വേണമെങ്കിൽ നിനക്ക് പി എമ്മിനെ നേരിട്ട് കാണാൻ പിന്നെ അയ്യോ അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ, നമ്മ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രധാനമന്ത്രി, അദ്ദേഹത്തെ നേരിലൊക്കെ കാണാന്ന് പറഞ്ഞ് ഞാൻ കല്യാണത്തിന് പോയിരുന്നു. അപ്പൊ അപ്പൊ പത്ത് മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട്, അതായത് ഈ അമ്പലത്തിൽ വെച്ചല്ല, കാരണം ഇങ്ങനെ ഒരു മാറ്റർ സംസാരിക്കാൻ പറ്റിയ ഒരു സമയമല്ലല്ലോ, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു പത്ത് മിനിറ്റ് ഓഫീസിൽ. അപ്പൊ തൃപ്രയാറിലെ പ്രോഗ്രാം പെട്ടെന്ന് അത് കൺഫേം ആയതുകൊണ്ട് അദ്ദേഹം ഈ പ്രോഗ്രാം ക്യാൻസലായി, ഈ മീറ്റിംഗ് ക്യാൻസലായി. പക്ഷെ എന്നാലും സുരേഷ് ചേട്ടൻ മനസ്സിൽ ഇതുണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് ചേട്ടൻ എന്ത് ചെയ്യുന്നറിയാമോ, അത് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക് പരാതി, അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് അങ്ങനെ എന്തോ ആണ് ചെയ്ത്. എനിക്കതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല.
ഓക്കെ.
ഞാനിപ്പോ സംസാരിച്ചു ചേട്ടനോട്, ഒന്നും അറിയേണ്ട കാര്യം നടന്നില്ലേ, അത് മതി എന്ന് പറഞ്ഞ് സന്തോഷമായില്ലേ.
ഓക്കെ.
ഓക്കെ, അതാണ് ക്വിക്ക് ആക്ഷൻ ആണ്, ക്വിക്ക് ആക്ഷൻ ആണ്.
ഓക്കെ.
police ഇപ്പം അവിടുന്ന് സി ഐയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചിരുന്നു, സി I സാറാണ് എന്നെ വിളിച്ച് പറഞ്ഞത് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മാഡം എന്ന് പറഞ്ഞത്.
ഓക്കെ.
അപ്പം ഞാൻ സാർ ഇത് പെട്ടെന്ന് തന്നെ കഴിഞ്ഞ ദിവസം കൂടെ ഒന്നും ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ ഒന്നും ആയിട്ടില്ലെന്നാണല്ലോ അറിഞ്ഞത്, ആ പെട്ടെന്നൊരു മൂമെന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കൊരു സംശയം, ഇത് ഈ ഒരു സംഭവം ആണോ എന്നുള്ളത്. അങ്ങനെ ഞാൻ സുരേഷ് എന്നെ വിളിച്ചു ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതെ, ആ എനിക്ക് തോന്നുന്നു അവിടെ നിന്നുള്ള ഒരു ഇതാണ്. അപ്പൊ എന്താണ് ഇതിന്റെ ഫുൾ എങ്ങനെയാണ് അതിന്റെ റൂട്ടെന്ന് എനിക്കറിയത്തില്ല.
ഉം. ഉം.
പി എമ്മിന്റെ ഓഫീസിൽ നിന്ന് ഓഫീസിലേക്ക് സുരേഷ് ഒരു കംപ്ലൈന്റ് ഇത് കൊടുത്തു, എന്റെ പരാതി അയച്ചു, വിഷമം പറഞ്ഞു. അപ്പൊ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ എന്റെ ഞാൻ കുറെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അറ്റാച്ച് ചെയ്തായിരുന്നു, അതെല്ലാം ചേട്ടൻ അയച്ചു കൊടുത്തു.
ഉം.
പിറ്റേന്ന് തന്നെ നമ്മുടെ സൈബർ ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവണം,
Okay okay okay.
Kerala സൈബറിൽ എന്തുകൊണ്ട് ഇത് ഇത്രയും വർഷമായിട്ട് ഇത് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളത് വിളിച്ച് ചോദിച്ചിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കണം പെട്ടെന്നൊരു ഇത് വന്നത്, അല്ലാതെ ഇത് വരാൻ സാധ്യതയില്ല.
ഉം. ഓക്കെ. വയസ്സും.
ഭാഗ്യരാജ് എന്നാണ്. ഭാഗ്യരാജ് ഒരു ഇരുപത്തിനാല് വയസ്സുണ്ട്, ഡൽഹിയിൽ ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ്. ഒരു അവർ ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു ചേരിയിലാണ് ഇപ്പൊ ഞാൻ താമസിച്ചിരുന്നത് എന്നാണ്. അപ്പൊ അവിടെ പോയിട്ടാണ് പിടിച്ചത്, അറസ്റ്റ് ചെയ്തത്.
ഓ.
ആ അതെ, ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ നമ്മുടെ സൈബർ പോലീസിൽ കംപ്ലൈന്റ് കൊടുത്തു കൊടുത്തു. കാരണം ഇത് ഒരു ഒരു ഫോട്ടോ ഒന്നുമല്ല, ഇത് ആയിരക്കണക്കിന് ഫോട്ടോ ദിവസം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇൻറ്റു അഞ്ച് വർഷം അല്ലെ അഞ്ചര വർഷം ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു മണിയാവുമ്പോ ഉണ്ടാവും പോസ്റ്റ്. കണ്ട് കണ്ട് നമ്മളെല്ലാവരും കാരണം ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇവൻ അയച്ചു കൊടുക്കുന്നത്.
അപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ മോർഫ് ചെയ്ത ഫോട്ടോ ബോഡി നേക്കഡ് ആക്കിയിട്ട് പല പല രാജ്യക്കാരുടെയൊക്കെ കിട്ടുമല്ലോ ഇതിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് വികൃതമാക്കിയിട്ടാണ് ചെയ്യുന്നത്. മഹാവൃത്തികെട്ട രീതിയിലാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ, എന്റെ മോളുടെ, എനിക്കൊരു കുഞ്ഞാണുള്ളത്, അവളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ് കോളേജില്, ആ കുഞ്ഞിന്റെ ഫോട്ടോ, എന്റെ പ്രായമായ അമ്മ, എന്റെ സിസ്റ്ററിലോ അവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ ആർ ഐ പി മാലയൊക്കെ ഇട്ടിട്ട് വേദനിപ്പിക്കുക, പ്രവീണാസ് ഡോട്ടർ ഡെത്ത്, ഇതൊക്കെ പോലെ ഒരു ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛൻ എങ്ങനെ, ഒരു കുടുംബക്കാരെങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക?
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.